അസ്സലാമു അലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേസ് ഒക്കെ നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അപ്പൊ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ പിന്നെ ഒരു കാര്യം, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയ ശേഷം മാത്രം യൂസ് ആക്കാം കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലുണ്ടാവും, അത് കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ആദ്യം ഒരു പീസ് ചെറിയ പീസ് തക്കാളി, ഒരു ചെറിയ പീസ് ക്യാരറ്റ്. ഇത് രണ്ടെണ്ണമാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇത് നല്ലവണ്ണം പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പൊ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ക്യാരറ്റിൻ്റെയൊക്കെ ഈ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതും അതുപോലെ തന്നെ മിക്സർ ജാറിലേക്ക് രണ്ടും കൂടി ചേർത്തിട്ട് വേണം നമുക്കത് അരച്ച് പേസ്റ്റാക്കി എടുക്കാൻ. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കൊന്ന് പേസ്റ്റാക്കി അരച്ച് അരച്ചെടുക്കാൻ. അപ്പൊ നമുക്കൊന്ന് അരച്ചെടുത്താലോ? അപ്പം ഞാനിതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും അതുപോലെ തോലൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ജ്യൂസൊന്നുമല്ല ആവശ്യം, പേസ്റ്റാക്കി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കിതിന് നല്ലവണ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിന് നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം ആദ്യം. അപ്പം നല്ലവണ്ണം തന്നെ പേസ്റ്റാക്കി നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിതൊരു ജ്യൂസൊന്നുമല്ല ആവശ്യം. ജ്യൂസാക്കി എടുക്കുന്നവർക്ക് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ജ്യൂസൊന്നും ആക്കി എടുക്കുന്നില്ല, അങ്ങനെ തന്നെയാണ് യൂസാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് വേറെ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അപ്പം നമുക്കിതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിതിനെ ചെറിയൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പൂൺ വേണമെങ്കിൽ സ്പൂൺ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല കൈയൊക്കെ നല്ലവണ്ണം വൃത്തിയായി കഴുകിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. സ്പൂണിൽ എടുക്കണം നല്ലത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കാൻ തോന്നുന്നത് ആ രീതിക്ക് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഞാൻ പേസ്റ്റൊക്കെ ആക്കി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, എന്നാലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ജ്യൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേറെ ഐറ്റംസും കൂടി ചേർത്താനുണ്ട്. നമുക്കതും കൂടി ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഇത് നല്ല ബെസ്റ്റ് സാധനമാണ്. ഫേസ് നല്ല തിളക്കം കിട്ടാനും നല്ല ബ്രൈറ്റ്നെസ് കൂട്ടാനും നല്ല നിറം വരുത്താനൊക്കെ ഒരു അടിപൊളി സാധനം ഉലുവ പൊടിച്ചത്. നല്ലവണ്ണം ചെറിയ രീതിക്ക് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ നല്ലവണ്ണം ഉണക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അതൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നല്ല കട്ടിക്കുള്ള തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. തൈര് നല്ല ബെസ്റ്റ് സാധനമാണ്. നമ്മുടെ ഫേസൊക്കെ നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് തൈര്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഡ്രൈ സ്കിന്നുള്ളവർ യൂസ് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ളവർ ഇത് യൂസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്ത് ഇടാം. നമുക്കിത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓയിലി സ്കിന്നാണെങ്കിൽ യൂസ് ചെയ്യാക്കാം. നല്ല ബെസ്റ്റ് സാധനം. നമ്മളെ ഫേസൊക്കെ നല്ല നിറം വെക്കാനൊക്കെ നന്നായി സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ഇത്. ഒരുപാട് ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അല്ല, ഒരുപാട് ഡ്രൈ കിട ഡ്രൈ ആയി കിടക്കുന്ന സ്കിന്നാണെങ്കിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഒരു ഒരു കുറച്ചൊരു ടേബിൾ സ്പൂൺ അളവിൽ ഇത്തിരി ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ്നസ് കൂട്ടാനുള്ളതാണ് ഈ പാല്. അതും കൂടി ഒരു ടേബിൾ സ്പൂൺ അളവ് ചേർത്ത് കൊടുക്കുക. നല്ല തിളപ്പിച്ച പാലായിരിക്കരുത്, തണുത്ത പാലായിരിക്കണം, പച്ച പാലായിരിക്കണം. അതും കൂടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല രീതിക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കിയൊന്നും എടുക്കരുത്. നല്ല രീതിക്ക് ഇങ്ങനെ കുറച്ച് കട്ടിയോട് കൂടി തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഫേസൊക്കെ ആദ്യം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യണം. അതിനുശേഷം മാത്രം യൂസ് ആക്കിയാൽ മതി. ഫേസ് വാഷ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കടലപ്പൊടി ഇട്ടിട്ടോ എങ്ങനെയാണോ നിങ്ങൾ ഫേസൊക്കെ വാഷ് ചെയ്യണത് ആ രീതിക്കൊന്ന് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ട് ഒരു ഈവനിങ് ടൈമിൽ വീക്കിലൊരു മൂന്ന് തവണ ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഡെയിലി യൂസ് ആക്കണമെന്നില്ല. വീക്കിലൊരു മൂന്ന് തവണയോ രണ്ട് തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതും വൈകുന്നേരങ്ങളിൽ മാത്രം കേട്ടോ. നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഉണ്ടല്ലേ, ഈ രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ചെറിയ രീതിക്ക് കട്ടിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഫേസ് facepack ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഈ രീതിക്ക് തന്നെ ആക്കിയെടുക്കുക. ഈ രീതിക്ക് ആക്കിയെടുത്ത് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല. എൻ്റെ ഫേസ് എനിക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കയ്യിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ മുഖത്ത് ചെയ്യുന്ന മുമ്പ് ഒന്ന് കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നേരെ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഫേസ് പാക്കാണിത്. ഒരു പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഒരിക്കലും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ ഫേസ് നല്ലവണ്ണം തിളക്കവും നല്ല സോഫ്റ്റ് ആകാനും നല്ല മൃദുലമാവാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി നല്ല ഫേസൊക്കെ നല്ല തിളക്കം കിട്ടാനും നല്ല ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് വെളുത്ത കയ്യിൽ കാണിക്കണു, കറുത്ത കയ്യിൽ കാണിക്കുന്നില്ല എന്നൊക്കെ പറ പറയാറുണ്ട്. നിങ്ങൾക്ക് കറുത്ത കൈ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും കളറുള്ളത് കൊണ്ട് കാണിക്കാൻ പറ്റാത്ത skincare വെളുത്ത വരുന്നില്ല കറുത്ത വരുന്നില്ല, എല്ലാവരും ചെയ്യുന്ന ആൾക്കാരാണ് skincare. അപ്പോൾ ഞാനൊന്ന് കയ്യിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ നോക്കിയാലോ നമുക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സാധനം അത്, നല്ല അടിപൊളി സാധനമാണ്. ക്യാരറ്റും ക്യാരറ്റൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ കയ്യിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ കയ്യിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് നല്ലവണ്ണം ഒന്നിങ്ങനെ ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുക. എപ്പോൾ ഏത് പാക്ക് ഇടുകയാണെങ്കിൽ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്യണം. നമുക്ക് മസാജ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് തേച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രം മൊത്തത്തിലൊന്ന് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണത്. വീക്കിൽ രണ്ട് തവണയൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഒരു വൺ വീക്ക് മുമ്പ് തന്നെ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മുഖത്തിന് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ കയ്യിൽ കാണിക്കുന്നത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്ന പാക്കാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ വെറുതെ ഫേക്കായിട്ടൊന്നും കാണിക്കുന്നതല്ല. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളാണ് ഇങ്ങനെയൊക്കെ ഞാൻ കാണിച്ച് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ മതിയാകും. അപ്പം നല്ലവണ്ണം ഇങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വേണമെങ്കിൽ വെക്കാം. നമുക്ക് ഉണങ്ങുന്ന വരെ വേണമെങ്കിൽ വെക്കാം. അല്ലാതെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ ഉലുവയൊക്കെ ആകുമ്പോൾ നല്ല കളറ് കിട്ടുന്ന ഒരു ഐറ്റംസാണ്. ഇതുപോലെ നല്ലവണ്ണം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് ഉണങ്ങിയതിന് ശേഷം, ഉണങ്ങുന്ന മുമ്പ് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. നല്ല തണുത്ത വെള്ളത്തിൽ വേണം നമുക്കത് വാഷ് ചെയ്ത് കളയാൻ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. നല്ലവണ്ണം ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുന്ന സമയത്തും അതുപോലെ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് മസാജിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും അല്ല കഴുകുന്ന സമയത്തും ഒന്ന് വാ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമുക്ക് ഇങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാവും കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കളറുണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഈ ക്യാമറ കൂടെ അറിയാതെയാണ്, പക്ഷെ നല്ല ഒരു ബ്രൈറ്റ്നസ്സും നല്ല കളറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളറുണ്ട്, നല്ല ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ നല്ല നിറവും കിട്ടിയിട്ടുണ്ട്. ഈ ബ്രൈറ്റ്നസ്സും ഈ നിറവും ഒക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയാണ് വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാൻ പറയുന്നത്.
അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല ബ്രൈറ്റ്നെസ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നിറവും വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ ഇത്രയും ബ്രൈറ്റ്നെസ്സും നിറവും കിട്ടുകയാണെങ്കിൽ നമ്മൾ വീക്കിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല കളറുണ്ടാകും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ്നെസ് കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല തിളക്കമുള്ളതായിരിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കാനൊക്കെ സഹായിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബ്രൈറ്റ്നസ് കാണുന്നത് പുറത്ത് വെളിച്ചമുള്ളത് കൊണ്ട് ആ അത് അതിൻ്റെ ഒരു വെളിച്ചത്തിൻ്റെ ഒരു ബ്രൈറ്റ്നസ് ആണ് കാണിക്കുന്നത്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട മാത്രം ട്രൈ ചെയ്താൽ മതി. എല്ലാവരേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യാൻ വേണ്ടി ഇത്രയുള്ള വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരേക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you, thanks for watching. Tata.